നമസ്കാരം. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ the കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ താമരശ്ശേരി രൂപതയും തീരുമാനമെടുത്തിരിക്കുകയാണ്. താമരശ്ശേരി രൂപതയുടെ KCYM യൂണിറ്റുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുക. ശനിയാഴ്ചയാണ് ചിത്രത്തിന്റെ പ്രദർശനം. ചിത്രത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്യണമെന്നും നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. പരമാവധി പേർ ചിത്രം കാണണമെന്നും ചിത്രത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്യണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തീവ്രവാദ റിക്രൂട്ടിംഗ് നടക്കുന്നുവെന്ന് താമരശ്ശേരി KCYM പറയുന്നു. 300 ക്രിസ്ത്യൻ പെൺകുട്ടികൾ മതം മാറ്റത്തിന് ഇരയായി കഴിഞ്ഞു. സംഘടിത നീക്കം നടക്കുന്നുണ്ട്. കുട്ടികളെ ബോധവൽക്കരിക്കാനാണ് സിനിമ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ടതെന്നും KCYM president Richard John പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസമാണ് കേരള സ്റ്റോറി ഇടുക്കി രൂപത പ്രദർശിപ്പിച്ചത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചത്. പെൺകുട്ടികളെ പ്രണയക്കെടുതിയിൽപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് നിലനിൽക്കുന്നുവെന്നാണ് ഇടുക്കി രൂപത പറഞ്ഞത്. വിഷയത്തിൽ PC George ഞങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. ശ്രീ PC George, Kerala സ്റ്റോറിക്കെതിരെ നമ്മുടെ സംസ്ഥാനത്ത് വലിയ വിവാദങ്ങളും പ്രചരണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചു കഴിഞ്ഞ ദിവസം. ഇനിയിപ്പോൾ താമരശ്ശേരി രൂപതയും ചിത്രം പ്രദർശിപ്പിക്കാൻ പോകുന്നു. എങ്ങനെ കാണുന്നു ഇത്?
അതായത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എണ്ണം കുറഞ്ഞു പോയി എന്നുകൊണ്ട് അവരെ അങ്ങോട്ട് തീർത്തു കളയാമെന്ന് വിചാരിച്ചുകൊണ്ട് ആരും മുൻപോട്ട് പോകുന്നത് ശരിയായ നടപടിയല്ല. പ്രത്യേകിച്ച് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒളിച്ചു വെക്കാതെ പറയും, ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രേമം അഭിനയിച്ച് ചാക്കിട്ട് പിടിച്ച് കൊണ്ടുപോയി ഒരാഴ്ച രണ്ടാഴ്ച ബലാത്സംഗം ചെയ്ത് ഭാര്യ എന്ന എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് സിറിയക്ക് കയറ്റി അയക്കുക. സിറിയ ചെന്ന് അവിടുത്തെ തീവ്രവാദികളുടെ ഉപകരണമായി മാറി മരിക്കുക. അങ്ങനെ വിധിക്കപ്പെട്ട 500-ന് മുകളിൽ പെൺകുട്ടികൾ നമ്മുടെ കേരളത്തിൽ മാത്രമുണ്ട്. ലവ് ജിഹാദ് ഇല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്നൊരു വാക്ക് ഇംഗ്ലീഷിലില്ല. ലവ് ജിഹാദ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പാലായിലെ അഭിയെന്ന് കല്ലറങ്ങാട്ടി പിതാവ് പറഞ്ഞല്ലോ, ലവ് ജിഹാദ് നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന്. അത് സത്യമല്ലേ? അത് സംബന്ധമായിട്ടാണ് നമ്മുടെ ഈ സിനിമ. ആ സിനിമ കാണുന്ന കുഞ്ഞുങ്ങൾക്ക് മേലിൽ ഈ ലവ് ജിഹാദിലൊന്നും പെടാതിരിക്കാനുള്ള ഉപദേശം കൊടുക്കുന്നതിന് തുല്യമായ സിനിമയാണത്. ആ സിനിമ നമ്മുടെ ഇടുക്കി ജില്ലയിലെ എല്ലാ പള്ളികളിലും പ്രദർശിപ്പിച്ചു. അതോടൊപ്പം ഇനി താമരശ്ശേരി രൂപതകൾ പ്രദർശിപ്പിക്കുകയാണ്. ഇത് കത്തോലിക്ക ക്രൈസ്തവ ദേവാലയങ്ങൾ മുഴുവൻ പ്രദർശിപ്പിക്കണ അഭിപ്രായമാണ് PC ജോർജിനുള്ളത്. കാരണം നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ നമുക്ക് അവകാശമില്ലേ? ഇവിടെ LDF UDFും ഇവന്മാർക്ക് എന്താ ഇതിനകത്ത് കാര്യം? LDF UDFും ചേർന്ന് ഒരുമിച്ച് ഞങ്ങൾ എപ്പോഴും പറയും, ഞാൻ എപ്പോഴും പറയുന്നില്ല, ഇത് രണ്ടും ഒന്നാ. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന് പണ്ട് പറയും. ഇതിപ്പോ അങ്ങനെയല്ല, ഒരു നാണയത്തിന് ഒരേ വശമാണ് LDF UDFും. ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വേണ്ട, ക്രിസ്ത്യാനി വേണ്ട, ബാക്കി മതി, മുസ്ലിം തീവ്രവാദികളെ മതി. ഈ മുസ്ലിം എന്ന് പറയുന്ന വാക്കുപയോഗിക്കുക ശരിയാ, തീവ്രവാദികൾ ക്രിസ്ത്യാനികളും ഹിന്ദുവിനും മുസ്ലിമിനും ഒക്കെയുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രബല തീവ്രവാദികൾ, രാജ്യവിരുദ്ധ ശക്തികൾ എന്ന് പറയുന്നത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിലുള്ളവർ തന്നെയാണ്. അത് രാജ്യത്തെ പീഡിപ്പിക്കാൻ, രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. അവരെ പിന്തുണ കൊടുക്കുന്നവരെ ഈ രാജ്യത്ത് നിന്ന് ഓടിക്കാനുള്ള ബാധ്യത നമുക്കുണ്ടെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മോദി എന്ന് പറയുന്നത് വലിയ മനുഷ്യൻ പ്രധാനമന്ത്രിയായിട്ട് ഇപ്പൊ ഇല്ലായിരുന്നെങ്കിൽ കേരളം അവർ തകർത്തേനെ, നമ്മൾ ക്രിസ്ത്യാനി ഹിന്ദുവിനെയും കൊന്നേനെ. അതാണല്ലോ മുസ്ലിമിന്റെ പ്രത്യേകത. മുസ്ലിം തീവ്രവാദികൾ ഒരു രാജ്യത്ത് കടന്നു കയറിയാൽ അവരൊരു 30% എത്തിയാൽ അപ്പോഴേ ബാക്കിയുള്ളവരെ അടിച്ച് ഇടിച്ച് കൊല്ലും, അല്ലെ ബലമായിട്ട് സുന്നത്ത് ചെയ്യും, മുസ്ലിമാകും.
PC George, Kerala സ്റ്റോറിക്ക് രാഷ്ട്രീയ ഉദ്ദേശമുണ്ടെന്നും RSSന്റെ കെണിയിൽ വീഴരുതുമെന്നാണ് മുഖ്യമന്ത്രി രൂപതകളോടെന്ന് പറഞ്ഞത്. എങ്ങനെ കാണാം ഇതിനെ?
പിണറായി വിജയൻ എന്താ ഇത്ര മനപ്രയാസം? കേരളത്തെ ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികളെന്ന് ഞാൻ പറയില്ല, പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദികളുടെ കയ്യിൽ കൊണ്ടുപോയി കേരളത്തെ എടുത്തേൽപ്പിച്ചിട്ട്, മകളെ കൂടി ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെ കൊടുത്തേൽപ്പിച്ചിട്ട് പിണറായി വിജയൻ രായസം പ്രസംഗിക്കണ്ട. ഇവിടെ ക്രിസ്ത്യാനിക്ക് ജീവിക്കണം എങ്ങനെയാണെന്ന് ക്രിസ്ത്യാനിക്ക് അറിയാം. പിണറായി വിജയന്റെ ഔദാര്യമൊന്നും വേണ്ട. ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ എണ്ണം കുറഞ്ഞു പോയി, വോട്ടിന്റെ എണ്ണം കുറവാണ് എന്ന നിലയിൽ ക്രിസ്ത്യാനിയുടെ അങ്ങ് തീരെ അവഗണിച്ച് മുന്നോട്ട് പോയാൽ ആ അവഗണനയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ക്രിസ്ത്യാനി ഉണ്ടാവും എന്ന് പിണറായിയെ ബോധ്യപ്പെടുത്തുന്നതാണ് ആ സിനിമ എന്നതാണ് അതിന്റെ സത്യം. ആ സിനിമയാണ് പിണറായിക്ക് എത്ര വിഷമം എനിക്ക് മനസ്സിലായില്ല. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരേ തൂവൽ പക്ഷികളല്ലേ, പിന്നെ എന്താ വ്യത്യാസം? ഇത് രണ്ടും പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ സഹിച്ചോണോ ക്രിസ്ത്യാനി? ഞങ്ങൾക്ക് അതിന് സൗകര്യമില്ല. ഞങ്ങൾ ഇനി പ്രതികരിക്കും. ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു പാർട്ടി വന്നിട്ടുണ്ട്, ആ പാർട്ടിയോടൊപ്പം നിന്നുകൊണ്ട്, മോദിജിയോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത് കാരണം പിണറായി വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പിണറായിയുടെ അങ്ങനെ ഈ അടുത്ത കാലത്ത് പിണറായി എവിടെ ചെന്ന് പ്രസംഗിച്ചാലും മൈക്കൊടിക്കില്ല. മൈക്കൊടിയൻ മുഖ്യമന്ത്രി എന്നല്ലേ പറയുന്നേ. ഇതുപോലൊരു സാധനം കേരളത്തിൽ കഷ്ടകാലം. എന്നാ കേരളത്തിലെ കടം അറിയാവോ? 4.5 ലക്ഷം കോടി. എപ്പോഴും ഞാൻ പറയുന്നത് ഇനി പറയണ്ടല്ലോ. കേരളത്തെ തകർത്തില്ലേ? ഇവിടുന്ന് ജനങ്ങളെ പലായനം ചെയ്യില്ലേ? കേരളത്തിലെ 30,000 ആളുകളെ ഈ വർഷം പലായനം ചെയ്ത് അറിയാവോ?
ഓക്കെ, മതി മതി. Okay sir.